മലപ്പുറത്ത് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. കുഞ്ഞിനെ കൊന്നെന്ന് അമ്മ തന്നെയാണ് മൊഴി നൽകിയത്. തമിഴ്നാട്ടുകാരനായ ജയസൂര്യൻ, ശ്രീപ്രിയ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ വിവരങ്ങൾ സ്വാലിക് നൽകും. സ്വാലി, എന്താണ് സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദിനു, മൂന്ന് മാസം മുൻപാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. യുവതി ഭർത്താവ് മണിപാലിനെ ഉപേക്ഷിച്ച് മൂന്ന് മാസം മുമ്പ് തിരൂരിലെത്തിയിരുന്നു. ഈ സമയത്താണ് ഈ കൊലപാതകം നടന്നത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതികളെ ഇപ്പോൾ തിരൂർ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. പതിനൊന്ന് മാസം മാത്രമാണ് കുഞ്ഞിന് പ്രായമുണ്ടായിരുന്നത്. അമ്മയും ഈ കാമുകനും ഒപ്പം ബന്ധുക്കളും ചേർന്നാണ് കൊല നടത്തിയതെന്നാണ് മൊഴി. മലപ്പുറം തിരൂരിലാണ് ഈ സംഭവം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ താനൂരിൽ സമാന രീതിയിൽ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് പോലീസ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് തിരൂരിലും സമാനമായ സംഭവം മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ജിനു.
ശരി, മലപ്പുറത്ത് പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി. കുഞ്ഞിനെ കൊന്നെന്ന് അമ്മ തന്നെയാണ് മൊഴി നൽകിയത്. തമിഴ്നാട്ടുകാരായ ജയസൂര്യൻ, ശ്രീപ്രിയ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളാണ് സ്വാലിക് നൽകിയത്.